ഒരു കൈപ്പങ്ങ ഫ്രൈ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ കൈപ്പങ്ങ തന്നെ കയ്പില്ലാതെ നമുക്ക് ഫ്രൈ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കൈപ്പങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നടുവൊന്ന് വെട്ടി കൊടുക്കുകയാണ്. എന്നിട്ട് അതിന്റെ ഉള്ളിലുള്ള ഈ കുരുവൊക്കെ നമുക്കൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഇത് ചെറുതാക്കി കട്ടില്ലാതെ ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇങ്ങനെ കട്ടില്ലാതെ അരിഞ്ഞെടുത്തതിന് ശേഷം അപ്പോൾ ഇതിന്റെ ഉള്ളിലത്തെ കുരു നമുക്കിങ്ങനെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് കുരു കളഞ്ഞെടുക്കുക. അപ്പോൾ നമ്മളെല്ലാ കൈപ്പങ്ങയും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടില്ലാതാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് മസാല ഒന്ന് കൂട്ടി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ അതിലോട്ട് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനായിട്ട് ഉപ്പ്, പിന്നെ നമ്മൾ കട്ടില്ലാതെ അരിഞ്ഞ് വെച്ച് നമ്മൾ കൈപ്പങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഇതൊന്ന് പിടിച്ചാൻ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെ 5 മിനിറ്റ് ഇത് പിടിച്ചാൻ വേണ്ടിയിട്ട് വെച്ചു. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് പാനിലോട്ട് ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടായി വന്നപ്പോൾ നമ്മളെ കൈപ്പങ്ങ അതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യണമെങ്കിൽ. അങ്ങനെ നമ്മളുടെ കൈപ്പങ്ങ അപ്പോൾ നമ്മൾ ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ കൈപ്പങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാ കൈപ്പങ്ങയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.